Guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മെയിൻ നമ്മുടെ പ്രോബ്ലം തന്നെയാണ് U S B cable damage ആവുന്നത്. നമ്മുടെ അത്യാവശ്യം നമ്മളെല്ലാവരും വാങ്ങിക്കുന്ന യു എസ് ബി കേബിൾ എല്ലാം ഒരു ടൈം യൂസ് ഒരു ടൈമിലെ ഒരു ടൈം പീരീഡിലൊക്കെ യൂസിന് ശേഷം നമ്മുടെ യു എസ് ബി കേബിളിൻ്റെ ആ പിന്നിൻ്റെ അവിടെ നിന്ന് പെട്ടെന്ന് ഡാമേജ് ആയിട്ട് ഇങ്ങനെ സ്ലീവ് എല്ലാം ഇളകി വരുന്ന പോലുള്ള ഒരു ഡാമേജ് വരും. അത് കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്യൂസ് നേരിട്ടിട്ടുള്ള ഒരു കാര്യം തന്നെ. ഇന്ന് നമുക്കതിനൊരു പരിഹാരമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ അതിനെന്താണ് ചെയ്യുന്നത്? നമ്മൾ ഇതുപോലെ ഒരു ടേപ്പ് അടിച്ചോ വല്ലോ നമ്മൾ കോമൺ ആയിട്ട് ചിലരൊക്കെ സൂക്ഷിക്കും. ചിലരാണെന്നുണ്ടെങ്കിൽ ആ കേബിൾ അപ്പം തന്നെ മാറ്റിക്കളയും. അങ്ങനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കൂടുതലും ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ കേബിൾ നല്ല കേബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ടേപ്പ് അടിച്ച് ഇതുപോലെ ടേപ്പ് അടിച്ചാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഇനി മുതൽ ഇങ്ങനെ ടേപ്പ് അടിക്കണമെന്നൊരു ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് വിപണിയിൽ തന്നെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, U S B cable protector. അതിന് വലിയ വിലയൊന്നും ആവത്തില്ല. വെറും അഞ്ച് രൂപ നിരക്കിൽ മാത്രം കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അതിലെ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യു എസ് ബി കേബിൾ നല്ല രീതിയിൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ആ പ്രൊഡക്റ്റ് കാണാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. കാണാൻ വളരെ കുഞ്ഞതാണ്, അതുപോലെ തന്നെ ഒരു സ്പ്രിങ് ടൈപ്പിലാണ് ഇത് വരുന്നത്. എന്നാൽ പോലും ഇതിൻ്റെ ഉപയോഗം വളരെ വലുതുമാണ്. കാരണം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി യു എസ് ബി കേബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വില തന്നെ നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു കേബിൾ വാങ്ങിച്ചിട്ട് കുറച്ച് നാളത്തെ യൂസിന് ശേഷം അതൊക്കെ ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിൽ പൈസ നഷ്ടം ഉണ്ടാവും. എന്നാൽ ഈ ഒരു അഞ്ച് രൂപ മുടക്കി ഇത് വാങ്ങിക്കുമ്പം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ യു എസ് ബി കേബിളിന് ലൈഫ് കിട്ടുന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ വളച്ചോ അല്ലെ ഓടിച്ചോ ഒക്കെയാണ് കേബിൾ ഇങ്ങനെ തൂക്കിയിടും. തൂക്കിയിടുന്ന സമയത്ത് ആ എഡ്ജിൻ്റെ അവിടുന്ന് ഏതാണ്ട് ഈ എഡ്ജിൻ്റെ അവിടുന്നാണ് നമുക്ക് ഈ കേബിൾ പിഞ്ചി പോകുന്നത്. പിഞ്ചി പോയിട്ട് പതുക്കെ പതുക്കെ ആ സ്ലീവ് എല്ലാം ഇളകി വന്നിട്ട് അങ്ങനെ ഡാമേജ് ആവുകയാണ് പതിവാകുന്നത്. എന്നാൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് തന്നെ പറയാം. വെറും അഞ്ച് രൂപ മുടക്കി നമ്മൾ ഈ സാധനം വാങ്ങിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഒരു പകുതി മുക്കാൽ യു എസ് ബി ഒരു ഡാമേജിൻ്റെ പ്രശ്നം നമുക്കിതിൽ നിന്ന് പരിഹരിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഇതിപ്പോൾ നമ്മളൊരു പുതിയ യു എസ് ബി കേബിളാണ്. ഇതിൽ നമ്മൾ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഗ്രിപ്പ് പോലെ വെട്ടുണ്ട്. അപ്പം അതിലൂടെ നമ്മൾ ഈ യു എസ് ബി കേബിളിനെ ജസ്റ്റ് ഇങ്ങോട്ട് കയറ്റിയിട്ട് ഇതിങ്ങനെ പതുക്കെ റൊട്ടേറ്റ് ചെയ്തങ്ങ് മൂവ് ചെയ്തിട്ടാൽ മതി. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ വളരെ ഈസി ആയിട്ട് തന്നെ റൊട്ടേറ്റ് ചെയ്തു. ജസ്റ്റ് ഇതിനെ പുഷ് ചെയ്ത് അകത്തോട്ട് കയറ്റി. ഇത് കണ്ടോ. ഇനി ഇനി ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയൊക്കെ രീതിയിൽ വളച്ചെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇതിനൊരു ഡാമേജ് വരത്തില്ല. അത്യാവശ്യം നല്ല ലൈഫും കിട്ടും. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ പിന്നെ വർക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. അതും വളരെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു എമൗണ്ടിൽ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും എന്നതാണ് ഏറ്റവും ഇത്. എല്ലാ ഷോപ്പുകളിലും അത്യാവശ്യമുള്ള എല്ലാ മൊബൈൽ ഷോപ്പുകളിലും ഇന്നിത് അവൈലബിൾ ആണ്. ഓൺലൈനിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഓൺലൈനിൽ നോർമൽ ഷോപ്പുകളിനെക്കാട്ടിലും വില കൂടുതലാണ് സാധാരണ ഇതിന് ഈ പ്രൊഡക്റ്റിന് കണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നിങ്ങൾക്ക് യൂസ്ഫുൾ. പിന്നെ ഇത് ഇതിപ്പം ചെറിയ രണ്ട് എൻഡ് മാത്രം കയറ്റിയിടുന്ന ടൈപ്പ് ചെറിയ ടൈപ്പ് പ്രൊട്ടക്ടറാണിത്. ഇതിൻ്റെ തന്നെ വലിയ ടൈപ്പ് കിട്ടും. എന്ന് വെച്ചാൽ ഒരു കേബിൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി ഇടുന്ന ടൈപ്പ് വലിയ ടൈപ്പ് കിട്ടും പ്രൊട്ടക്ടർ. അതിന് നിങ്ങൾ കുറച്ചുകൂടെ എമൗണ്ട് കൂടുതൽ കൊടുക്കണം. ഒരു നൂറ് രൂപ അല്ലെ അറുപത് രൂപ ആ റേഞ്ചിലൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു അഞ്ച് രൂപ മുടക്കി ഇത് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും. കാരണം നമുക്ക് കേബിൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഒടിഞ്ഞു പോകുന്നില്ല. നമുക്ക് ഏറ്റവും കൂടുതലും ഈ നമ്മൾ കണക്ട് ചെയ്യുന്ന നിബിൻ്റെ അവിടെ നിന്ന് മാത്രമാണ് ഏറ്റവും കൂടുതലും പിഞ്ചി പോകാറുള്ളത്. അപ്പം അവിടെ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ ഓരോ പ്രൊട്ടക്ടർ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പെർമനന്റ് സൊല്യൂഷൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കാം. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമുക്ക് യു എസ് ബി കേബിളിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റുമാണ്. അപ്പം നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് ട്രസ്റ്റ് ചെയ്ത് തന്നെ ഇത് ബൈ ചെയ്യാവുന്നതാണ്. ഞാനിത് കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ കേബിളിനും കാര്യങ്ങൾക്കും ഒന്നും ഡാമേജ് വരുന്നില്ല. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ നല്ലൊരു കേബിള് വാങ്ങിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് നിലനിർത്തണം എന്നാലേ വെളിയിലൊക്കെ കൊണ്ടുപോകുമ്പോഴായാലും നിങ്ങൾക്ക് ഈ പ്രൊട്ടക്ടർ ഇങ്ങനെ ഇട്ടേക്കുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. അതിന് കുറച്ചുകൂടെ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ സ്ലീവ് ആയിട്ടുള്ള പ്രൊട്ടക്ടറുകൾ വാങ്ങിക്കാൻ കിട്ടും. മെറ്റാലിക് ഷെയ്ഡുകളിലും അതുപോലെ പ്ലാസ്റ്റിക് ഷെയ്ഡുകളിലും ഒക്കെ ഫുൾ സ്ലീവ് കിട്ടും. അതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങളുടെ U S B cable complete ആയിട്ട് ചുറ്റി വരുന്ന രീതിയിലുള്ള കേബിളുകൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പം അത്രയും വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കുറച്ചുകൂടെ വില കൊടുക്കണമെന്നേ ഉള്ളൂ. ഒരു നൂറ് രൂപ അടുപ്പിച്ച് അതിന് റേറ്റ് ആവുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്കൊരു പെർമനന്റ് സൊല്യൂഷൻ തന്നെ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഒരു വൃത്തികേട് രീതിയിൽ വരത്തുമില്ല. മറ്റേ മെറ്റാലിക് ഷെയ്ഡുകളും കാര്യങ്ങളൊക്കെ പല കളറുകളിൽ വരും. അപ്പം നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നിങ്ങളുടെ കേബിളിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടാണ്. അപ്പം നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആവും. അപ്പം ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യും. Okay, thank you.